നമസ്കാരം, ഞാൻ gilbert. സർവീസ് കാലത്തെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. Eagle Eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ നൽകിയ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. കോട്ടയം ജില്ലയിലെ ചിങ്ങവനം എന്ന സ്ഥലത്തുള്ള പ്രശസ്തമായൊരു തറവാട്ടിലെ ഡാളി എന്ന 22-കാരി ആത്മഹത്യ ചെയ്തു. തൊട്ടടുത്ത വീട്ടുകാരനായ കുഞ്ഞച്ചൻ സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. കുഞ്ഞച്ചൻ പറഞ്ഞ ഇപ്രകാരമാണ്: ഈ ഡാളി എന്ന് പറഞ്ഞ 22-കാരി BScക്ക് പഠിക്കുകയാണ്. അവളുടെ മാതാപിതാക്കൾ വിദേശത്താണ്. ഈ കുട്ടിയെ നോക്കാനും ആയിട്ടൊരു വല്യമ്മയുണ്ട്, അമ്മയുടെ അമ്മ. ഒപ്പം ഒരു സഹോദരനുമുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇവരാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ആ വല്യമ്മയുടെ കരച്ചിൽ കേട്ട് ഞാൻ നോക്കുമ്പോഴാണ് എന്നെ വിളിച്ചു. ഞാൻ ചെന്ന് വീട്ടിനകത്ത് നോക്കുമ്പോഴാണ് മുറിക്കുള്ളിൽ കട്ടിലിൽ മലർന്നു കിടക്കുന്ന ഡാളിയെ കണ്ടത്. ഇടതുവശത്തെ കയ്യിൽ നിന്നും രക്തം വാർന്നൊഴുകി മുറിയിലെ ആകെ തളം കെട്ടി നിൽക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് മൂക്കിൽ കൈവച്ചു. ശ്വാസമില്ലെന്ന് മനസ്സിലായി. ഞാൻ മുറി അടച്ചിട്ട് വേഗം സ്റ്റേഷനിലേക്ക് വന്നതാണ്. അയാളെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്തതോടൊപ്പം SI party എത്തി അന്വേഷണങ്ങൾക്കായി വേഗം സത്യമാണെന്നറിയാനായിട്ട് വേഗം സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അതിനു മുമ്പ് ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയും സയൻറ്റിഫിക് എക്സ്പെർട്ടിനും മെസ്സേജ് കൊടുത്തിട്ടാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ ആകെ ജനപ്രളയം, ബന്ധുക്കളടക്കമുള്ളവരെല്ലാം വന്നു കൂടിയിട്ടുണ്ട്. എല്ലാവരെയും ചെന്ന പാടെ തന്നെ എല്ലാവരെയും ആ മുറിയിൽ നിന്ന് പുറത്താക്കി. എല്ലാവരും പുറത്ത് നിർത്തിയിട്ട് ജനാലയിലൂടെ കാണാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു. ആരോടത്തുമൊന്നും ചോദിക്കാനൊന്നും നിർത്തിയില്ല. എല്ലാവരും ആകെ ദുഃഖമഗ്നരാണ്. എല്ലാവരുടെയും ഉള്ളിൽ ഒരേ ഒരു ചോദ്യം, എന്തിനീ പെൺകുട്ടി ഈ കടുങ്കൈ ചെയ്തു എന്നുള്ളതാണ്.
ആർക്കും അതിനൊരു ഉത്തരം കണ്ടെത്താനാവുന്നില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്താണ് കാരണമെന്നറിയാനായിട്ട്. ചോദിക്കാൻ പറ്റുക ആരുമില്ല. നോക്കുമ്പോൾ ഒരു കൂടെയുള്ള വല്യമ്മയുടെ ആ നിലവിളിയും കരച്ചിലും മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ. എന്നെ മോളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയ മകൻ തിരിച്ചു വന്ന് എന്നോട് മകളെ ചോദിക്കുമ്പോൾ ഞാൻ എന്തെടുത്ത് കൊടുക്കും, ഞാൻ എന്ത് പറയും? ഇതായിരുന്നു ആ വല്യമ്മയുടെ നിലവിളി. അവരെ ആശ്വസിപ്പിക്കാനെന്നോണം ബന്ധുക്കളെല്ലാം കൂടെ അവരെ തലോടി ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ വന്നു കൂടിയ ആളുകളോടൊപ്പം എല്ലാവരും അവർ പരസ്പരം ചോദിക്കുന്നതല്ലാതെ അവർക്കാർക്കൊന്നും അറിയില്ല ആരോട് ചോദിക്കാൻ. എങ്കിലും സഹോദരനോടൊന്ന് ചോദിച്ചു, എന്താ കാരണമെന്നറിയാമോ? ദുഃഖമഗ്നായിരിക്കുകയായിരുന്നു സഹോദരൻ. ഞാനിന്ന് രാവിലെ ഞങ്ങൾ 8 മണിയോടെ ഒരുമിച്ച് ആഹാരം കഴിച്ചതാണ്. സാധാരണ അങ്ങനെയാണ്. എന്നിട്ട് ഞങ്ങൾ പഠനം പഠിക്കാനായിട്ട് അവരവരുടെ മുറികളിൽ പോവും. അമ്മമ്മ ബൈബിൾ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ഇന്നലെ അതുപോലെ ഇതാണ് സംഭവിച്ചത്. ഇപ്പം രാവിലെ എണീക്കുമ്പോഴാണ് അമ്മമ്മയുടെ നിലവിളി കേട്ടാണ് ഞാൻ എണീറ്റ് വന്ന് നോക്കുമ്പോഴാണ് ചേച്ചി തലമറ്റ് കിടക്കുന്നു. കണ്ടു നിൽക്കാനായില്ല. ഞാൻ ഉറക്കെ കരഞ്ഞു. അമ്മമ്മ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടെ ആവോളം കരഞ്ഞു. പിന്നെ അവന് സംസാരിക്കാനാവുന്നില്ല, കൂടുതലൊന്നും അവനോട് ചോദിക്കാനും തോന്നിയില്ല. അത് കഴിഞ്ഞ് പുറത്തുള്ളവരടുത്തൊക്കെ വിവരങ്ങളൊക്കെ ആരാഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവരുടെ അഭിപ്രായത്തിൽ നല്ല മര്യാദയുള്ള കുട്ടിയാണ്, ഒരു ശല്യമില്ല, ആർക്കും ഒരു ശല്യമില്ല, പഠിക്കാൻ പോകും, കോളേജിൽ പോകും, തിരിച്ചു വരും, ആരോട് പിണക്കമില്ല, വഴക്കമില്ല, നല്ലൊരു കുട്ടിയായിരുന്നു. പക്ഷെ എന്തിനെ കടുങ്കൈ ചെയ്തു അവൾ? ഇത് മാത്രമേ ആളുകൾക്ക് പറയാനുള്ളൂ. അവരുടെ മൊഴികളും ഒക്കെ രേഖപ്പെടുത്തി ഇൻക്വസ്റ്റ് അതിൻ്റെ അഡ്രസ്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൂരെ ഒരു ജീപ്പിൻ്റെ സൗണ്ട് കേട്ടത്. അത് നോക്കി നിന്നു. ഏതാണ്ട് 9 മണിയോടടുപ്പിച്ചാണ് ASIയും കൂട്ടി ഞാൻ ആ സ്ഥലത്തെത്തിയത്. ചെത്തുമ്പോൾ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ASI എഴുതി തുടങ്ങിയിരുന്നു, ആരംഭിച്ചിരുന്നു. തുടർന്ന് എഴുതാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ട് അവിടെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നു. ആ കൂടെ ഒരു കരയാതെ നിലവിളിക്കാതിരിക്കുന്ന ആ കൂടെ ഒരാളെ കണ്ടുള്ളൂ. അത് ഈ പെൺകുട്ടിയുടെ സഹോദരനാണ്. അയാളോട് പതുക്കെ ചോദിച്ചു, ഈ കോളേജിൽ ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടതായിട്ടോ അല്ലെങ്കിൽ ശത്രുത ഉണ്ടായിരുന്നതായിട്ടുള്ളോ എന്തെങ്കിലും ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല സാർ, ഞങ്ങൾ തമ്മിൽ എല്ലാം തുറന്നു പറയും. അന്നന്ന് കോളേജിലുള്ള വിശേഷങ്ങളെല്ലാം രാത്രി കൊണ്ടെല്ലാം പറഞ്ഞത്. ഇന്നോളം ഒരാളെ സ്നേഹിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ശത്രുതയുണ്ടെന്നോ ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ല.
അവന് വിങ്ങലടക്കാനായില്ല. തുടർന്ന് അവനെ ആശ്വസിപ്പിച്ചിട്ട്, വേണ്ട ബെന്നി ഒന്ന് ആലോചിക്കുക, എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചിട്ട് കുറച്ച് മാറി നിന്നപ്പോൾ കോളേജിൽ ഒപ്പം പഠിച്ചപ്പോൾ കുറേ കുട്ടികൾ വന്നു. മൃതശരീരം കണ്ടിട്ട് കണ്ണീരടക്കി എങ്ങനടിയോടെ നിൽക്കുന്നതിൽ ഒന്ന് രണ്ട് ആൺകുട്ടികളെ വിളിച്ചു. നിങ്ങൾക്കറിയാമോ എന്തെങ്കിലും ഒരു കോളേജിൽ എന്തെങ്കിലും സംഭവങ്ങളുള്ളതായിട്ടോ ആരെങ്കിലുമായിട്ട് അടുപ്പമുള്ളതായിട്ടോ എല്ലാം അറിയാമോ? സാർ, അങ്ങനെയുള്ള കുട്ടിയല്ല ഡാളി. ഈ പണത്തിൻ്റെയും ഒരു ഹൂങ്കൊന്നുമില്ല. നല്ല സാധാരണക്കാരോടും എല്ലാവരോടും ഒരേപോലെ ഇടപെടുന്ന കുട്ടിയാണ്. എല്ലാവരോടും നല്ല സ്നേഹത്തിലായിരുന്നു പെരുമാറിയിരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ആരോടും അങ്ങനെ മമതയുള്ളതായിട്ടോ ശത്രുതയുള്ളതായിട്ടോ ഞങ്ങൾക്കറിയില്ല സാർ. അങ്ങനെ ഞങ്ങളുടെ അറിവിലില്ല. കുട്ടികൾ പറഞ്ഞതുപോലെല്ലാം മനസ്സിലാക്കി. അത് കഴിഞ്ഞ് നേരെ ഇനി സമയം വൈകണ്ട എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഫിംഗർ പ്രിൻറ്റുകാരും സയൻറ്റിഫിക് എക്സ്പെർട്ടൊക്കെ വന്ന് അവരുടെ പരിശോധനകൾ നടത്തി. ഇൻക്വസ്റ്റ് എല്ലാം വേഗം പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിലേക്ക് മൃതശരീരം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് അയക്കുന്നതിന് മുമ്പാണ് ഈ ഡാളിയുടെ മാതാപിതാക്കൾ അവിടെ തിരിച്ചിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെ പ്ലെയിൻ മാറി മാറി കയറിയാണ് വരുന്നതുകൊണ്ട് എപ്പോൾ വരുമെന്ന് പറയാനൊക്കില്ല. അതുകൊണ്ട് എന്നുമുള്ള വിവരം കിട്ടിയ അനുസരിച്ച് ഞാൻ SIയോട് നിർദ്ദേശം നൽകി, ഇന്ന് രാത്രി മൃതശരീരം മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കാനുള്ള റിക്വസ്റ്റ് എഴുതി കൊടുത്തിട്ട് വരണം എന്ന് SIക്ക് നിർദ്ദേശം കൊടുത്തു. ഞങ്ങൾ മടങ്ങി പോരുകയും ചെയ്തു. അപ്പോഴും എൻ്റെ മനസ്സിലൊരു ആലോചന, സമ്പന്നനായ ഒരു വീട്ടിലൊരു കുട്ടി, പെൺകുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും തക്കതായ കാരണമുണ്ടായിരിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. പക്ഷെ ആ കാരണം എന്താണ്, അത് കണ്ടെത്തണം. എവിടെ അന്വേഷിക്കും, ആരോട് അന്വേഷിക്കും? വൈകുന്നേരം SIയും പാർട്ടി എല്ലാവരും വന്നു, എല്ലാവരും കൂട്ടായി നിന്ന് ചോദിച്ചു, എന്തെങ്കിലും സൂചനകൾ? ഇല്ല സാർ. ആകെ പരിസരവാസികൾക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ആ ത്രേസ്യാമ്മ എന്ന് പറയുന്ന ആ അമ്മാമ്മ, അവരുടെ ആ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ആ ഒരു പുരുഷന്മാർക്കോ ഒരാൾക്കോ പോലും ആ വീട്ടിനകത്തോട്ട് കയറാൻ പ്രവേശനമില്ല, അനുവദിച്ചിട്ടില്ല. തൻ്റെ മക്കളെ അവർ ഈ കോഴിക്കുഞ്ഞ് ചിറകിൻ കീഴിൽ ഒതുക്കി പിടിച്ചിരിക്കും പോലെയാണ് പിടിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനുമായിട്ട് സംസാരിക്കാനുള്ള അവസരമില്ല, ആർക്കും ആ വീട്ടിനകത്ത് പ്രവേശനമില്ല. അത്ര ഇതായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത് ആ പിള്ളേരെ. അതുകൊണ്ട് ഒരു വിവരങ്ങളും അറിയാൻ നിവൃത്തിയില്ല, എന്താണ് കാരണമെന്ന് അറിയാൻ നിവൃത്തിയില്ല. എല്ലാവരും അത് തന്നെ അഭിപ്രായം. CD പാർട്ടിയെ വിട്ട് അന്വേഷിപ്പിച്ചു, നിങ്ങളെന്തെങ്കിലും അന്വേഷിച്ച് വരണം, എന്തെങ്കിലും എനിക്ക് എന്തുകൊണ്ടാണ് ആത്മഹത്യ എന്ന് അറിയണമല്ലോ. 2 ദിവസം കൂടെ കഴിഞ്ഞാണ് ഞാൻ ആ വീട്ടിലെത്തുന്നത്.
മകളെ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്തിൽ കടിച്ചമർത്തിയിരിക്കുന്ന മാതാപിതാക്കളെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും കയറി ചെല്ലുമ്പോൾ സ്വീകരിച്ച് വീട്ടിനുള്ളിൽ ആ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങളുടെ കടമകൾ മറന്നുള്ള പ്രവൃത്തികളാണ് ഈ ദുരന്തത്തിന് കാരണം. ഞങ്ങളുടെ മക്കളോടൊപ്പം നിന്ന് മക്കളെ വളർത്താതെ ഞങ്ങൾ സ്വപ്നങ്ങളുടെ പിന്നാലും പഠിത്തത്തിൽ മെച്ചമല്ലാത്ത ഡാളിയെ നല്ല രീതിയിൽ കെട്ടിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ വെളിയിൽ പോയത്. പക്ഷെ അത് ഞങ്ങളുടെ കടമകൾ മറന്നുള്ള പ്രവൃത്തിയായി പോയെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ആ മനുഷ്യൻ വിങ്ങിപ്പൊട്ടി. ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞു, ചിലരങ്ങനെയാണ്, പറയാനേറെ ബാക്കി വെച്ച് പെട്ടെന്നങ്ങ് മടങ്ങിപ്പോകും. പുനരാഗമനത്തിൽ കണ്ടുമുട്ടാമെന്ന് ആശ്വസിക്കാനല്ലാതെ മറ്റൊന്നിനുമാവില്ല. നമ്മുടെ പാത്രത്തിൽ വിളമ്പിയത് ഭക്ഷിക്കുക, അതേ നമുക്ക് കഴിയും. എങ്കിലും ഞങ്ങളൊന്ന് ആലോചിച്ചിരുന്നെങ്കിൽ മക്കളുടെ ഭാവിയെക്കുറിച്ച്, മക്കളെ സ്നേഹിച്ച് ഇവിടെ വളർത്തുന്ന അവരെ സ്നേഹിച്ച് വളർത്തി അവരോടൊപ്പം വളർന്നിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാവുമായിരുന്നില്ലല്ലോ. ഇതൊക്കെ പ്രതീക്ഷിക്കാത്ത സംഭവിക്കും. എല്ലാം നിശ്ചയിക്കുന്ന മുകളിലൊരാളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പറ്റിയ തെറ്റ് തിരുത്താൻ പോവുകയാണ്, അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. എങ്കിലും ഒരു കാര്യം, എന്താണ് ഞങ്ങളെ മകളെ ആത്മഹത്യ ചെയ്യാൻ ഇത്രയേറെ അവളെ വിഷമിപ്പിച്ച കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയണം. ഞാൻ അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. കണ്ടെത്താം സാർ, വൈകാതെ തന്നെ നമുക്ക് കണ്ടെത്താം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ സാർ? കിട്ടിയിരുന്നു. അതിൽ ആത്മഹത്യ വയറ്റിനുള്ളിൽ ആമാശയത്തിനുള്ളിൽ നിന്നും വിഷാംശം കണ്ടെത്തിയെന്നും കൂടെ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ മകൾ ഉറച്ചു തന്നെയാണ് തീരുമാനിച്ചത്, മരിക്കണമെന്ന് തന്നെയാണ് തീരുമാനം. ശരി, അതാണ് വിധി, നടക്കട്ടെ. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചായയുമായിട്ട് വന്ന ആ അമ്മയുടെ ആതിഥ്യം നിരസിക്കാൻ കഴിയില്ല. വേഗം ചായ വാങ്ങി കുടിച്ചു. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി, യാത്ര പറഞ്ഞിറങ്ങി.
ഇറങ്ങുമ്പോൾ അദ്ദേഹം പ്രത്യേകം എൻ്റെ കയറും പിടിച്ച് ഓർമ്മിച്ചു, സാർ ആ കാരണം കണ്ടെത്തണം. നമ്മൾ ഉറപ്പായും കണ്ടെത്താം. ഇറങ്ങാൻ പോകുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. സാർ, പെട്ടെന്നുള്ള ലീവ് എടുത്ത് വന്നതാണ്, അത്യാവശ്യത്തിന് വന്നതാണ്, ലീവ് കുറച്ചേ കിട്ടിയുള്ളൂ. ഈ പ്രാർത്ഥന കഴിഞ്ഞുടനെ ഞങ്ങൾ മടങ്ങും. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഉടനെ മടങ്ങി നാട്ടിലെത്തും. അതിനുള്ള തയ്യാറെടുപ്പുകളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓക്കെ, ഞങ്ങൾ യാത്ര അയക്കാൻ റോഡ് വരെയെത്തി. ജീപ്പ് മടങ്ങി അവിടുന്ന് പോകുമ്പോഴും ആ മനുഷ്യൻ ദുഃഖം തളം കെട്ടിയ മുഖത്തോടു കൂടി നോക്കി നിൽക്കുന്നത് കണ്ടു. ഞങ്ങൾ അവിടുന്ന് മടങ്ങിപ്പോന്നു. കൃത്യം 10-ാം ദിവസം ഡാളിയുടെ പ്രാർത്ഥന കഴിഞ്ഞ അതിൻ്റെ അന്ന് മാതാപിതാക്കൾ മടങ്ങിയ അന്ന് ആ വീട്ടിൽ മറ്റൊരു ദുരന്തം കൂടെ നടന്നു. ബെന്നി ആത്മഹത്യ ചെയ്തു. പക്ഷെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവൻ ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു. ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ലാത്ത ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള എൻ്റെ അവകാശം ഞാൻ വിനിയോഗിക്കുന്നു, ഇനി പിടിച്ചു നിൽക്കാനാവില്ല. ആ കുറിപ്പ് വായിക്കുമ്പോഴേ അതിനകത്തുള്ള ദുരൂഹത എന്താണെന്ന് മനസ്സിലൊന്നിട്ട് ആലോചിച്ചു. അവൻ പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ വലിയ സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരുന്നു. ആ സമ്മർദ്ദം എന്തായിരുന്നു? ഇനി ഒരുപക്ഷെ സഹോദരിയുടെ ആ എന്തെങ്കിലും രഹസ്യമാണോ പുറത്തു പറയാനാവാതെ വിങ്ങി പൊട്ടിയതാണോ? ആയിരിക്കില്ല. ചിലപ്പോൾ സഹോദരിയോടുള്ള സ്നേഹം മുട്ടിയായിരിക്കണം, ജീവിക്കേണ്ട തീരുമാനിച്ചതായിരിക്കണം. അങ്ങനെയും ആലോചിച്ചു. അവിടെ എത്തുമ്പോൾ പിന്നെ മാതാപിതാക്കൾ തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയം പറഞ്ഞിട്ടില്ലാത്തതിനാൽ ആ പിന്നീട് മൃതശരീരവും അവിടെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് നിർദ്ദേശം നൽകിയത്. റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു 2 നാൾ കഴിഞ്ഞ് വീണ്ടും അന്വേഷണങ്ങൾക്കായി അവിടെ എനിക്ക് ആദ്യത്തെ ഡാളിയുടെ മരണത്തിൻ്റെ വിവരം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, കാരണം തന്നെ. പക്ഷേ അതിനിടയ്ക്ക് വേറൊരു മരണം കൂടെ. എന്തൊരു ഒരു പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് ആ കുടുംബത്തിനുണ്ടായത്. അതിൻ്റെ സത്യസ്ഥിതി കണ്ടെത്തണം. ആ മനുഷ്യനെ ഞാൻ വാക്കുകൊടുത്താണ്.
അടുത്ത ദിവസം തന്നെ ആ വീട്ടിലെത്തി. അപ്പോൾ ബന്ധുക്കൾ വന്നുകൂടിയവരെല്ലാം മടങ്ങിപ്പോയി. കാരണം ഈ മൃതശരീരം കൊണ്ടുവന്നിട്ടില്ല, മോർച്ചറിയിൽ തന്നെ എപ്പോഴും സൂക്ഷിക്കുകയാണ്. മാതാപിതാക്കൾ എത്തിയതിന് ശേഷമേ നാളെ അടുത്ത ദിവസമേ ഇത് ബലികൾ നടക്കൂ എന്നുള്ള തീരുമാനമായതുകൊണ്ട് ബന്ധുക്കളെല്ലാം മടങ്ങിപ്പോയി. ഞാൻ നോക്കുമ്പോൾ ആ മുറിയിലിരുന്ന് ഏകയായി കരയുന്നു ത്രേസ്യമ്മ. ആ മുറിയിലേക്ക് ബന്ധുക്കൾ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നവർ ഞാൻ അകത്തോട്ട് ചെല്ലുമ്പോൾ അവർ മാറിപ്പോയി. ഞാൻ അവരുടെ അടുക്കിലെത്തുമ്പോൾ അവർ എണീക്കാനുള്ള തീരുമാനത്തിൽ ബന്ധപ്പാടില്ലായിരുന്നു. ഞാൻ പിടിച്ചിരുത്തി, കയ്യിൽ കൊണ്ട് പിടിച്ചിരുത്തിയിട്ട് അവിടെ അടുത്ത് ചേർന്നിരുന്നു. അമ്മമ്മേ, ഞങ്ങൾ ഡാളിയുടെ മരണത്തിൻ്റെ പിന്നിൽ എന്താ നിഗൂഢ, എന്താ കാരണം കണ്ടെത്താനുള്ള ബദ്ധപ്പാടിലാണ് ഓടി നടക്കുക. ഇപ്പം ഞങ്ങളെ സഹായിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ ജീവിച്ചിരിപ്പുള്ളൂ ഈ ലോകത്ത്, അത് അമ്മമ്മയാണ്. ഞങ്ങളെ സഹായിക്കണം. അമ്മമ്മയ്ക്കറിയാമെന്നുള്ള കാര്യങ്ങൾ പറയണം. അത് അമ്മമ്മയ്ക്ക് ഒരു ദോഷവും ചെയ്യില്ല. രഹസ്യമായി വെക്കേണ്ട കാര്യമാണെങ്കിൽ ഞങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കും. എങ്കിലും അമ്മമ്മയ്ക്കറിയാമെന്നുള്ള കാര്യങ്ങളൊന്ന് വെളിപ്പെടുത്തണം. അവർ നിസ്സംഗതയോടെ നോക്കിയിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കും, സത്യം പറയണം. ഡാളി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അമ്മാമ്മ ഡാളിയുമായിട്ട് ഒരു ഗ്രേസ് ഡോക്ടറെ കാണാൻ പോയിരുന്നു. എന്തിനായിരുന്നു പോയത്? അത് ഗ്രേസ് ഡോക്ടർ ഞങ്ങളുടെ ബന്ധുവാണ്, അടുത്ത ബന്ധുവാണ്. ഞങ്ങളിങ്ങനെ പോയി വിവരങ്ങളൊക്കെ സംസാരിക്കാൻ പോവുമായിരുന്നു, അങ്ങനെ പോയതാണ്. അല്ല, ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഡാളി കണ്ണീർ തുടയ്ക്കുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞു? ആര് പറഞ്ഞെന്നല്ല, നിങ്ങളെ കഴിഞ്ഞിട്ട് അടുത്ത് കയറാനിരുന്ന ആൾ ഇത് കണ്ട് എന്നോട് അറിയിച്ചു. അതുകൊണ്ട് ഇനി അതിൻ്റെ കാര്യം എന്തെന്നറിയണം. അത് അമ്മമ്മ പറയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ ഡോക്ടറെ പിടിച്ചുകൊണ്ട് വരും. ഇവിടെ വിട്ട് പരസ്യമായിട്ട് ചോദിക്കും, പറയിക്കും, എന്താണ് കാരണം, ഡാളി കരയാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കും. ആ ഡോക്ടർ അത് വെളിപ്പെടുത്തും. പക്ഷെ അത് നാട്ടുകാരറിയും, അതൊരു ബുദ്ധിമുട്ടാണ്. അതൊന്നും വേണ്ട, അമ്മമ്മ അപ്പം എന്താണ് കാര്യമെന്നും അത് എന്നോട് മാത്രം പറഞ്ഞാൽ മതി. രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യം ഞാൻ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കും. ഒരു അടവ്, ഒരു തന്ത്രം പ്രയോഗിച്ച് നോക്കിയതാണ്. അത് ഫലിക്കുന്നുണ്ടെന്ന് തോന്നി. കാരണം അമ്മമ്മ പറഞ്ഞു, ഞാൻ പറയാം, പക്ഷെ ആരും അറിയരുത്. അവളുടെ മാതാപിതാക്കൾ പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാനറിയാതെയാണ് ഡാളി ഡോക്ടറെ കാണാൻ പോയത്. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ വീട്ടിലേക്ക് വന്നത്. ഡോക്ടർ വീട്ടിലേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഡാളിയുടെ വയറ്റിനുള്ളിൽ വളർന്ന ഭ്രൂണത്തിന് നശിപ്പിക്കാനുള്ള പീരീഡ് കഴിഞ്ഞിരിക്കുന്നു, 90 ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഇനി അത് അപകടമാണ് എന്ന കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാനിതെല്ലാം അറിയുന്നത്. ഡോക്ടർ പറഞ്ഞു, ഇനി ഒരേ നിവൃത്തിയേ ഉള്ളൂ, ഒരേ ഒരു നിവൃത്തിയേ ഉള്ളൂ, ആ ആളെ കണ്ടെത്തുക, വേഗം ആ ചെറുക്കനായിട്ട് വിവാഹം ചെയ്യിപ്പിക്കുക, അതിൽ പറഞ്ഞു വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല, അതൊക്കെ ഞാൻ ഏറ്റു, അതുകൊണ്ട് അവൾ ആ പേര് പറഞ്ഞാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. ഡോക്ടർ അവൾ ഡാളുമായിട്ട് നല്ലോണം ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും ആവോളം ശ്രമിച്ചിട്ടും അവൾ ആ പേര് മാത്രം ഉരിയാടിയില്ല. ദേഷ്യം വന്ന ഡോക്ടർ ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരും, അപ്പോൾ ആ പയ്യൻ്റെ പേര് പറഞ്ഞിരിക്കണം, അവൻ്റെ വിവാഹം, അവനായിട്ടുള്ള വിവാഹം നടത്താനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിൽക്കും, ഞങ്ങളുടെ വീട്ടിൽ ബാക്കി വിവരങ്ങളൊക്കെ അച്ഛനും അമ്മയൊക്കെ അറിയിക്കാം, പപ്പ അമ്മയൊക്കെ അറിയിക്കാം. പക്ഷെ എനിക്ക് ആ വിവരം അറിയണം, എനിക്കതിനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണം, അവനെ കണ്ടുപിടിക്കണം. ഈ ഡോക്ടർ ഇത് പറഞ്ഞിട്ട് പോയതിൻ്റെ അടുത്ത രാത്രിയാണ് ഡാളി ഈ കടുങ്കൈ ചെയ്തത്. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അമ്മമ്മ ഓർത്തത്, എല്ലാം പറഞ്ഞു കളഞ്ഞല്ലോ. അപ്പം ആരോടും പറയരുത് മക്കളെ, ഞാനിത് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച കാര്യമാണ്. അമ്മമ്മയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സംശയം പുറത്തുനിന്നാരും വരില്ല. ഞാൻ എൻ്റെ മക്കളെ അത്രയും കരുതലോടെയാണ് വളർത്തിയത്. പഠിക്കും, രണ്ടുപേരും ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേരും മുറികളിൽ പോയി ഉറങ്ങും. ഇതായിരുന്നു പതിവ്. ഒരു ദിവസം രാത്രി ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. പിള്ളേരെന്ത് ചെയ്യുന്നെന്ന് നോക്കാനായിട്ട് മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അടച്ചിട്ട മുറിക്കുള്ളിൽ നിന്നും ചിരിയും കളിയും ഒക്കെ കേൾക്കുന്നു. ഞാൻ വാതിലിൽ മുട്ടി. അല്പം കഴിഞ്ഞപ്പോൾ രണ്ടാളും വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. എനിക്ക് ദേഷ്യം അടക്കാനായില്ല. ഞാനെന്തൊക്കെ വിളിച്ചു പറഞ്ഞു. കാരണം അവരുടെ അപൂർണമായ വസ്ത്രധാരണം തന്നെയായിരുന്നു. ഇനി മേലിൽ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് രണ്ടാളെയും താക്കീത് നൽകി രണ്ടുപേരും രണ്ട് മുറിയിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മറ്റൊരു കാര്യവും എനിക്കറിയില്ല. സാരമില്ല, നമുക്കതിന് വഴിയുണ്ടാക്കാം, കുഴപ്പമില്ല. അമ്മമ്മയെ ആശ്വസിപ്പിച്ചിട്ട് വേഗം അവിടെ നിന്നിറങ്ങി നേരെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശശി ഡോക്ടറെ ചെന്ന് കണ്ടു. പോലീസ് സർജനെ കണ്ട് ചോദിച്ചു. പോലീസ് സർജൻ കണ്ടോടനെ ചോദിച്ചു, എന്തായി സാറേ, ആ രഹസ്യം കണ്ടെത്താൻ കഴിഞ്ഞോ? ഞങ്ങൾ അതിനുള്ള ബദ്ധപ്പാടിലാണ്, അതിനുള്ള പരിശ്രമത്തിലാണ്.
ആ, സത്യം കണ്ടെത്താനാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഡോക്ടർ പറഞ്ഞു. ഈ ഡാളിയുടെ പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തുന്നതിന് മുമ്പ് ഗൈനക്കോളജിയിലെ ഡോക്ടർ ഗ്രേസി വന്ന് എന്നോടൊരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എഴുതുമ്പോൾ അവളുടെ വയറ്റിനുള്ള ഉള്ളിലുള്ള ഭ്രൂണത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യരുത്. സാധാരണ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, പക്ഷേ ഗുരുതരമായ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. എങ്കിലും റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് ഞാൻ ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റിൽ, പോലീസിന് നൽകിയ സർട്ടിഫിക്കറ്റിൽ അക്കാര്യം സൂചിപ്പിച്ചിരുന്നില്ല. മറിച്ച് അതേസമയം ഞാൻ എൻ്റെ സുരക്ഷയും നോക്കി. ഞാൻ ആ ഫീറ്റസ്, അവിടെ വയറ്റിലുണ്ടായിരുന്ന ഫീറ്റസ് ഒരു കുപ്പിയിലടച്ച് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചു. മാത്രമല്ല ഒഫീഷ്യൽ രേഖകളിൽ ഞാൻ രേഖപ്പെടുത്തുകയും ചെയ്തു ഈ സംഭവം ഇങ്ങനെ ഒരു ഇത് സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അത് സിസ്റ്ററിനും അറിയാം, അത് ഡോക്ടർക്കും അറിയാം. ഞാൻ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഡോക്ടർക്ക് അറിയാമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ സുരക്ഷയെ കരുതി ഞാനത് രേഖപ്പെടുത്തുകയും ചെയ്തു, വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയൊരു അന്വേഷണം വന്നാലും എൻ്റെ തല പോകരുത്. അത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ പറഞ്ഞു, എങ്കിൽ ഡോക്ടർ ഒരു ഉപകാരം ചെയ്യണം, ആ ഫീറ്റസ് ബെന്നിയുടെ പരിശോധനയ്ക്ക് അയക്കാൻ വെച്ചിരിക്കുന്ന അവയവങ്ങളിൽ നിന്ന്, ലിവറിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു ചെറിയ ഭാഗം എടുത്ത് രണ്ടും കൂടെ DNA പരിശോധനയ്ക്ക് അയക്കണം. ഡോക്ടർ ആകെ ഞെട്ടിപ്പോയി, അത്ഭുതത്തോടെ നോക്കി. എങ്കിലും ഞാൻ പറഞ്ഞതല്ലേ, ശരി അയക്കാം. ഡോക്ടർ ആശ്വസിപ്പിക്കാനെന്നുള്ള കാര്യം പറഞ്ഞു. ഡോക്ടർ മാന്യമായ ഒരു കുടുംബത്തിലെ, പ്രശസ്ത കുടുംബത്തിലെ കുട്ടികളാണിവർ. ഇവരെ സംരക്ഷിച്ച് വളർത്താനുള്ള മാതാപിതാക്കൾ അവരുടെ സ്വന്തം കാര്യം നോക്കി അവർ വിദേശത്ത് പോയി ചെന്ന് കിടക്കുന്നു. മക്കളെങ്ങനെ വളരുന്നൊന്നും നോക്കുന്നില്ല. അതിൻ്റെ ഫലം ആണ് ഇവിടെ സംഭവിച്ചത്. അവർക്കൊരു പാഠമാകാൻ, മാതൃകയാവാൻ, മറ്റുള്ളവർക്കൊരു മാതൃകയാവാനെങ്കിലും എനിക്ക് പറയാനായിട്ട് ആ DNA ഫലം എനിക്ക് വേണം. ഡോക്ടർ വാക്ക് പറഞ്ഞു, പുറത്തിറങ്ങുകയും ചെയ്തു. ആരോടും മിണ്ടിയില്ല. എങ്കിലും മനസ്സിലാലോചിച്ചു, DNA ഫലം വാങ്ങിക്കാൻ പോകണോ? അത് ലഭിച്ചു കഴിഞ്ഞിട്ടെങ്കിലും അത് വാങ്ങിക്കാൻ പോകണോ വേണ്ടേ? ആ ഒരു ചിന്ത എന്നെ 2-3 ദിവസം അലട്ടി. അത് കഴിഞ്ഞ് പലപ്പോഴും പോകണമെന്ന് തോന്നുമ്പോഴും പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്രതീക്ഷിതമായിട്ടാണ് ആ വീട്ടിൽ ചെന്ന് കയറിയത്. അവിടെ എത്തുമ്പോൾ രണ്ട് കുട്ടികളുടെയും ചില്ലിട്ട ചിത്രത്തിന് മുമ്പിൽ മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ദുഃഖാർത്ഥനായി നിൽക്കുന്ന ആ പിതാവിനെയാണ്.
അദ്ദേഹം പറഞ്ഞു, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. ഞങ്ങൾ മക്കളെ കാര്യം നോക്കാതെ ഞങ്ങളുടെ സുഖവും സൗകര്യവും നോക്കി വിദേശത്ത് പോയി. അവരെ പഠിപ്പിക്കാനെന്നുള്ള ഉദ്ദേശമാണെങ്കിലും ഞങ്ങളുടെ സൗകര്യം മാത്രമേ നോക്കിയുള്ളൂ, മക്കളെ കാര്യം ചിന്തിച്ചില്ല. അതിന് ദൈവം നൽകിയ ശിക്ഷയാണിത്. ആ മനുഷ്യനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എങ്കിലും സാർ സാരമില്ല, ഇതെല്ലാം ദൈവനിശ്ചയമല്ലേ, അതങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാം. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, എല്ലാം അവസാനിപ്പിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഇനിയൊരു മടക്കയാത്രയില്ല. ഞങ്ങളുടെ മക്കളെ ഓർമ്മകളുമായി അതിനെ താലോലിച്ച് ഇവിടെ കഴിയാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ മകളുടെ മരണത്തിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കും എന്നൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. ചോദിച്ചില്ല, പറഞ്ഞുമില്ല. വേഗം യാത്ര പറഞ്ഞിറങ്ങി. ഇറങ്ങുമ്പോഴും എനിക്കൊരു ഭയമുണ്ടായിരുന്നു. വിളിച്ചിട്ട് ആ മകളുടെ യഥാർത്ഥ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലായോ എന്ന് ചോദിക്കുമെന്ന് വിചാരിച്ചു. അതിന് പകരം അദ്ദേഹം പറഞ്ഞത്, അവൻ അവളെ അഗാധമായി സ്നേഹിച്ചിരുന്നു. അവർ തമ്മിൽ പരസ്പരം നല്ല സ്നേഹത്തിലായിരുന്നു സഹോദരങ്ങൾ. ആ ദുഃഖം പേറാതെ സഹിക്കാൻ വയ്യാതെയാണ് അവൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആശ്വാസം നൽകിയത് എനിക്കാണ്. ആ വിവരം പെട്ടെന്ന് യാത്ര പറഞ്ഞു ഞാൻ ആ വീട്ടിൽ നിന്നിറങ്ങി. അദ്ദേഹം ഒന്നും ചോദിക്കുന്നതിന് മുമ്പ് ഡോക്ടറടുത്ത് ചോദിച്ചില്ല. അത് മനസ്സിൽ തന്നെ അടക്കി വെച്ചു. കടമകൾക്ക് മുമ്പിൽ സ്വപ്നങ്ങൾ തോൽക്കുന്നിടത്താണ് ജീവിത വിജയം. ഇവിടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയി, കടമകൾ മറന്ന സ്വപ്നങ്ങളുടെ പിന്നാലെ പോയി. അതാണ് ഇവിടെ ഈ ദുരന്തത്തിന് കാരണമായത്. ഇത് സമൂഹത്തിലെ മറ്റുള്ളവർക്കൊരു പാഠമാവുമോ? എവിടെ? ഒരു മനുഷ്യരും ഇതിൽ നിന്നും ഒരു പാഠവും പഠിക്കുന്നില്ല. എങ്കിൽ ആ കാര്യം, ആ രഹസ്യം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഡോക്ടർ ഗ്രേസി, നിങ്ങൾ ശ്രമിച്ചത് കുടുംബത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാനാണ്. ഞാൻ ശ്രമിക്കുന്നത് സമൂഹ മനസാക്ഷിക്ക് മുറിവേൽക്കാതിരിക്കാൻ, ബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത്.
അതിന് മുറിവേൽക്കാതെ അത് സൂക്ഷിക്കണം. ആ രഹസ്യം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.